ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും നടത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന നിമിഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇനി ഇപ്പോൾ ഏതായാലും പാലക്കാട് ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് Kottikalasham നടക്കുകയാണ്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകർക്ക് ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെയാണ് കൊട്ടിക്കലാശത്തിന് വേണ്ടിയുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കൊപ്പം വന്നുള്ള പ്രവർത്തകരാണ്. വിജയരാഘവൻ ജയിക്കും തന്നെയാണ്.
വിജയരാഘവൻ നൂറ് ശതമാനം ജയിക്കും.
ഭൂരിപക്ഷം എത്രയുണ്ടാവും?
അമ്പതിനായിരം ഭൂരിപക്ഷം ജയിക്കും.
എന്താ പ്രതീക്ഷ? പ്രതീക്ഷ
അമ്പതിനായിരം ഭൂരിപക്ഷത്തിന് വിജയിക്കും.
എം പി രാജനാമോ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അത് അന്നത്തെ സാഹചര്യം, ഇത് ഇന്നത്തെ സാഹചര്യമല്ലേ?
അമ്പതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിന് ഇത്തവണ
എന്തായാലും വിജയിക്കും.
വിജയിക്കും.
മണ്ഡലം.
സി പി എം പ്രവർത്തകരുടെ ഒരു ആവേശം എന്ന് പറയുന്നത് ഇതാണ്. അവരുടെ കണക്കുകൂട്ടൽ പ്രകാരം അൻപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയായ എ വിജയരാഘവൻ ജയിക്കുമെന്നാണ്. ഇവിടെ തൊട്ടുപുറത്ത് സി പി എം നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് വശത്തായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ ഉൾപ്പെടെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ബി ജെ പിയും പാലക്കാട് ഒരു നിർണായക ശക്തിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുള്ളത്. കഴിഞ്ഞ തവണ വലിയൊരു മുന്നേറ്റമാണ് ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ എൺപതിനായിരത്തിലധികം വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സി കൃഷ്ണകുമാർ നേടിയത്. ഇത്തവണയും അത്തരത്തിലൊരു കുതിപ്പ് സി കൃഷ്ണകുമാറിനെ നടത്താൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ ഒരു പ്രതീക്ഷ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന സംസ്ഥാനത്തെ മണ്ഡലമായി പാലക്കാട് മാറുന്നത് തന്നെ B J P Palakkad മണ്ഡലത്തിൽ വലിയൊരു സ്വാധീനം നേടിയതിനു ശേഷമാണ്. ഷൊർണൂരും ഒറ്റപ്പാലവും അതുപോലെ തന്നെ അട്ടപ്പാടിയിലും എല്ലാം ബി ജെ പി കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്ന ഒരു സ്വാധീനത്തെക്കാൾ കൂടുതൽ സ്വാധീനം നേടുന്നതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തിരിച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തിന്റെ ഈ രണ്ട് മുന്നണികളുടെയും ഭാഗത്തു നിന്ന് മാറി ഈ ഈ വശത്തേക്ക് വരുമ്പോഴാണ് നിലവിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠന്റെ യു ഡി എഫ് ക്യാമ്പിന്റെ Kottikalasham നടക്കുന്നത്. അധികം ആയിരക്കണക്കിന് പ്രവർത്തകരെ ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ഈ അഞ്ച് വർഷമുണ്ടായ തന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം വലിയ രീതിയിൽ ആവേശത്തിൽ തന്നെ വി കെ ശ്രീകണ്ഠനും കൊട്ടിക്കലാശത്തിൽ എത്തിയിരിക്കുകയാണ്. പ്രവർത്തകരും വലിയൊരു ആവേശത്തോടു കൂടിയാണ് ഈ ഒരു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആവേശമാക്കുന്നത്. ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. വി കെ ശ്രീകണ്ഠനും ലീഗിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും എല്ലാം പ്രവർത്തകർ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹനത്തിന് മുകളിൽ കയറി അവരുടെ പതാക ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പരമാവധി വോട്ടുകൾ ശേഖരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി അവരുടെ പ്രവർത്തകർക്ക് മുന്നിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഏതായാലും ഏറ്റവും അവസാന വട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊട്ടിക്കലാശത്തിലും വലിയൊരു ആവേശമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നത്. വലിയൊരു സുരക്ഷാ സംവിധാനമാണ് അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഈ ഒരു Kottikalasham നടക്കുന്ന സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് മുന്നണികളും ഈ ഒരു കേന്ദ്രീകൃതമായ ഒരു Kottikalasham നടക്കുന്നതുകൊണ്ട് തന്നെ സി ഐ എസ് എഫിനെയും സി ആർ പി എഫിനെയും അതുപോലെ തന്നെ പോലീസ് സേനകളെല്ലാം ഈ ഒരു ഭാഗത്തേക്ക് എത്തി വലിയൊരു സുരക്ഷ തന്നെ ഒരുക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പാലക്കാട്ടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ ഈ പ്രചരണ വാഹനത്തിന് മുകളിൽ കയറി തങ്ങളുടെ കൊടി ഈ പ്രവർത്തകർക്ക് നേരെ വീശിക്കൊണ്ട് ഈ Kottikalasham വളരെ ആവേശ ആവേശപൂർവ്വം നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും പരമാവധി വോട്ടുകൾ ശേഖരിക്കുക, ഈ വരുന്ന ഈ വരുന്ന ജനുവരി ഇരുപത്തി ആറിന് പരമാവധി വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് ഈ പാലക്കാടൻ ചൂടിൽ തങ്ങളുടെ മോഹം പൂവണിയിക്കുക എന്നൊരു ലക്ഷ്യമാണ് മൂന്ന് സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ മൂന്ന് മുന്നണികളും ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ സ്വാധീനമുള്ള അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു മണ്ഡലമായി പാലക്കാട് ലോക്സഭാ മണ്ഡലം മാറിയിരിക്കുകയാണ്. ഏതായാലും കൊട്ടിക്കലാശവും തെരഞ്ഞെടുപ്പ് പ്രചരണം പോലെ തന്നെ വലിയ ആവേശത്തിലാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പൂർത്തീകരിക്കുമ്പോൾ നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.